ഹലോ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ CC ഇല്ലാത്ത ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി മെസ്സേജസ് നമുക്ക് വന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾ 9 മണി വരെ ടൈം വെച്ചു, അതിനുള്ളിലുള്ളതെല്ലാം അയച്ചു. ഇന്നെല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഓർഡേഴ്സ് അങ്ങനെ വന്നായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോർമൽ CCയിൽ തന്നെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലത്തെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുക്കാം, എല്ലാം തീരുമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ദാ ഇന്ന് വീണ്ടും വലിയ 2 ബോക്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി നല്ല വെറൈറ്റീസാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് ഇന്ന് കിട്ടുന്ന ഓർഡേഴ്സ്, ഇന്നും നാളെയായിട്ട് കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം തന്നെ നമ്മൾ നാളെ 4 മണിക്കുള്ളിൽ കംപ്ലീറ്റ് അയക്കും. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം നമ്മൾ അടുത്ത ആഴ്ചയിൽ ചൊവ്വ ബുധനായി ആയിരിക്കും കേട്ടോ അയക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ചകളിലായിരിക്കും കൊറിയർ കേട്ടോ. നമ്മുടെ ദിവസങ്ങളൊന്ന് ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. DTDC വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തേക്ക് കൂടി നമ്മൾ അടുത്തൊരാഴ്ചയും കൂടി നമ്മൾ DTDC മാത്രമേ ഉള്ളൂ. അതിനുശേഷം പറയാം, വീഡിയോയിൽ അറിയിക്കാം. പിന്നെ പേയ്മെൻറ്റ് GPay ആണ്. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഇപ്പോൾ നമ്മൾ ഇൻസൈഡ് കേരള മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ സൗത്ത്, ഇന്ത്യയിലെ സൗത്തിലാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. തമിഴ്നാട്, കർണാടക, അങ്ങനെ കുറച്ച് ഏരിയകളിൽ മാത്രമേ നമ്മളിപ്പോൾ അയക്കുന്നുള്ളൂ. CC നല്ലോണം വ്യത്യാസം വരുന്നുണ്ട്, ഒത്തിരി CC വരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തോട്ട് അയക്കാത്തത്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ എന്താ പറയുക വീഡിയോസ് കണ്ടിട്ട് ചോദിച്ച് വരുന്നുണ്ട്, പുറത്തുനിന്നുള്ള നോർത്തിലൊക്കെ ഉള്ള ആൾക്കാർ. പക്ഷേ നമ്മൾ അങ്ങോട്ടൊന്നും അയക്കുന്നില്ല. അയച്ചിരുന്നു, 600 800-ഒക്കെയാണ് CC വരുന്നത്. അപ്പോൾ എനിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നണു. കസ്റ്റമേഴ്സിന് വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും അത്രയും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അത് ഒഴിവാക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് നമ്മുടെ ഒരു 60 50 ആ ഒരു CCയിൽ കേരളത്തിനകത്ത് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കാറുണ്ട്. ഇന്നത്തെ CC 80 ആണ് കേട്ടോ, നോർമൽ CC ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ മഞ്ഞത്താമര ആയാലോ, യെല്ലോ പിയോണിയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നമുക്ക് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തിയാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200, 180, 100 അങ്ങനെയാണ് കേട്ടോ. 200-ൻ്റെയാണ് ഏറ്റവും വലുത് കണ്ടത്. പിന്നെ 150-ൻ്റെ ആണെങ്കിൽ ഇതൊക്കെ 100-ൻ്റെയാണ് കേട്ടോ. 150-ൻ്റെ കുറച്ചുകൂടി അതാ ഈ ഒരു വലുപ്പമൊക്കെ ഉള്ളതാണ് 150 കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളും. ഒരു മഞ്ഞത്താമര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ പിയോണി. എപ്പോൾ സ്റ്റോക്ക് വന്നാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ 100-ൻ്റെയും 150-ൻ്റെയും അതുപോലെ എന്താ ഇതുപോലത്തെ ചെറുതുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ 70 രൂപയുള്ളൂ. അധികം ഉണ്ടാവില്ല, ഒരു 3-4 പേർക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ ഇത് ഇത്രയും ചെറുതൊക്കെ. അപ്പോൾ ഇതും സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ, എല്ലാം പിടിച്ച് കിട്ടും. പിന്നെ ചെറുത് വാങ്ങിക്കുമ്പോൾ കുറച്ചധികം ടൈം എടുക്കും പിടിച്ചൊന്ന് സെറ്റായി പൂക്കളുണ്ടാവാനായിട്ട്. ഇത് നമ്മുടെ ഒരു മാസം 1.5 മാസം പ്രായമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്.
ഇത് കണ്ടോ, ഇതിൽ നിറയെ ബഡ്ഡുകളുണ്ട്. ഇത് ഇത്ര പെട്ടെന്നായത് വലിയ ട്യൂബർ വെച്ചതുകൊണ്ടാണ്. അപ്പോൾ ചെറുതാവുമ്പോൾ ടൈം എടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. അല്ലാതെ പിടിച്ച് കിട്ടുന്നതിലൊന്നും ഒരു സംശയമില്ല. അതൊക്കെ നല്ല ഹെൽത്തിയാണ് കേട്ടോ, അതെല്ലാം പിടിച്ചിട്ടു. അപ്പോൾ യെല്ലോ പിയോൺ കേട്ടോ ഫസ്റ്റ്. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും വെക്കാൻ ആഗ്രഹിക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ അമേരിക്ക മേലിയ. ചാറപ്പറ നിറയെ നിറയെ പൂക്കളായിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ പലതിലൊക്കെ ബഡ് കാണുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ഉണ്ട്. 150-ൻ്റെയും 200-ൻ്റെ കേട്ടോ. അതേ ഇല്ല, രണ്ടെണ്ണം 150, ഒരെണ്ണം 200 കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേഗം വാങ്ങിച്ചോളൂ. ലോട്ടസിൻ്റെ പേര് അമേരിക്ക മേലിയ കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് കാവേരിയുടെ വലിയ ട്യൂബേഴ്സാണ്. 200-ൻ്റെ ഉണ്ട്, ഇതാ 150-ൻ്റെ ഉണ്ട് കേട്ടോ. കാവേരിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ, വാങ്ങിച്ചോളൂ. കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് വന്നിട്ട് കംപ്ലീറ്റ് തീർന്നു പോയ വെറൈറ്റിയാണ് കേട്ടോ മിംഗ്ലു. ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ ഫ്രഷ് ട്യൂബേഴ്സാണ്. 70 രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ് റേറ്റ്. ഇതാ 70 രൂപ മുതലുണ്ട്. അതാണ് 70-ൻ്റെ. പിന്നെ 200 വരെ ഉണ്ട് കേട്ടോ. 70, 100, 150, 200 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഏറ്റവും വലുതാണ് ഇതാണ് 200-ൻ്റെ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത് കേട്ടോ. ദേ ഇതൊക്കെയാണെങ്കിൽ 100, ഇതൊക്കെയാണെങ്കിൽ 150, അങ്ങനെയാണ്. മിംഗ്ലു ആണ് കേട്ടോ ലോട്ടസിൻ്റെ പേര് മിംഗ്ലു. നിറയെ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. ഒരു പ്രത്യേക ഷേപ്പാണ്, ഇത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ. അടുത്ത വെറൈറ്റി അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വെറൈറ്റിയാണ്, വാങ്ങി വെച്ചോളൂ കേട്ടോ. നല്ല വെറൈറ്റിയാണ്. അതിൻ്റെ പേര് ലാവൻഡർ മിൽക്ക് എന്നാണ് കേട്ടോ. ഒരു ലാവൻഡർ ഷെയ്ഡും ഒരു വൈറ്റ് ഷെയ്ഡും അങ്ങനെ രണ്ടും കൂടി മിക്സ് ആയിട്ട് നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റൽസ് ആണ്. അപ്പോൾ അതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് കണ്ടോ, ഇത്രയുണ്ട് ഗ്രോത്ത് ടിപ്പ്. അപ്പോൾ ഇതിൻ്റെ 220-ൻ്റെ ട്യൂബേഴ്സാണ് ഈ വലുത്. അതുപോലെ തന്നെ ചെറുതുണ്ട്. നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ 70, 100, 150, 200, 220 കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 200 രൂപയുടെയാണ്. 70-ൻ്റെയൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു ചെറുതായിരിക്കും. അതിലുണ്ട് ഗ്രോത്ത് ടിപ്പുകൾ അധികമുണ്ട്. ചെറിയ ട്യൂബറായിട്ട് തോന്നുന്നതാണ്, പക്ഷേ ഗ്രോത്ത് ടിപ്സ് അധികം ഉണ്ട് കണ്ടോ. ഇതൊക്കെ 70-ൻ്റെയാണ്. പിന്നെ ഇതൊക്കെ ആകുമ്പോൾ 100-ൻ്റെയാണ്. അങ്ങനെ വലിപ്പം അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പോൾ 70 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഈ വലുതാണെങ്കിൽ ഇതാണെങ്കിൽ 220 കേട്ടോ. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല. ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് രണ്ടും മൂന്നും പാത്രത്തിലൊക്കെ വെക്കാം കേട്ടോ. അടുത്തത് ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടേ കംപ്ലീറ്റ് തീർന്നു പോയതാണ് കേട്ടോ. റെഡ് ചെറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ 150, ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ 150, പിന്നെ ഇതേ 100-ൻ്റെ ഉണ്ട്. അങ്ങനെയുള്ളൂ കേട്ടോ റേറ്റ് രണ്ടും. 100-ൻ്റെയൊക്കെയാണ് ഇത് ഇതുപോലത്തെ കോല് പോലത്തെയൊക്കെ 100 കേട്ടോ. ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ വലിയ വണ്ണുള്ള നല്ല ഇപ്പോൾ കണ്ട ലാവൻഡർ മിൽക്കിൻ്റെ പോലത്തെ വലിയ ട്യൂബേഴ്സ് ഇതിന് കിട്ടത്തില്ല. അപ്പോൾ 150, 100 ആ റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. കൂടുതലും 100-ൻ്റെയാണുള്ളത്. 150-ൻ്റെ ഇതും ഇതും പിന്നെ ഈ വണ്ണുള്ളതും ഉള്ളൂ. ബാക്കിയെല്ലാം 100-ൻ്റെയാണ് കേട്ടോ. റെഡ് ചെറിയാണ്, ട്രോപ്പിക്കലാണ്, പുതിയ ബൗൾ ലോട്ടസാണ്. ഇത് വന്നിട്ട് റെഡ് ഫിലിപ്പിൻ്റെ 3 ട്യൂബേഴ്സാണ് കേട്ടോ. 200-ൻ്റെയും രണ്ടെണ്ണം 150 കേട്ടോ. റെഡ് ഫിലിപ്പാണ്. നല്ല ഡാർക്ക് റെഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ റെഡ് ഫിലിപ്പ്. ഒരെണ്ണം വലുത് 200, പിന്നെ രണ്ടെണ്ണം 150 കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒന്ന് പീക്ക് ഓഫ് പിങ്ക് കേട്ടോ. അതിൻ്റെ നല്ല തിക്ക് റണ്ണറാണ് കേട്ടോ. അതിൻ്റെയൊക്കെ തിക്ക് റണ്ണേഴ്സേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെതാ 180-ൻ്റെ 180-ൻ്റെ ആണ് കേട്ടോ പീക്ക് ഓഫ് പിങ്ക്.
പിന്നെ രണ്ടെണ്ണം ഒക്ടോപ്പസിൻ്റെ ഈ ചെറുത് 150, പിന്നെ ഈ വലുത് 200 കേട്ടോ. ഒക്ടോപ്പസാണ്, പുതിയ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. സോറി കേട്ടോ, നമ്മൾ 200 പറഞ്ഞില്ലേ, അതിൻ്റെ ഈ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഈ ടോപ്പ് ഭാഗം പൊട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ടും നമ്മൾ 180 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നു കേട്ടോ. ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ പക്ഷേ സൈഡിൽ നിന്ന് പിടിച്ച് കിട്ടും. ഈ ഒരു പോർഷനാണ് അത് ചെയ്യേണ്ടത്. ഇത് ഒന്നും പറ്റിയിട്ടില്ല, എന്നാലും നമുക്കിതൊരു ഡാമേജ് എന്ന് പറയാം. ഇത് ഇവിടെ നിന്ന് ഗ്രോത്ത് വന്നോളും. ഇതേണ്ടത് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ ഗ്രോത്ത് ടിപ്പ് കാണാം, അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. എന്നാലും നമ്മളത് 150 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ ഒക്ടോപ്പസ്. ഇത് CR Ruby ആണ്. CR Ruby നമ്മൾ 100 രൂപയ്ക്കും 150 രൂപയ്ക്കും കൊടുക്കുന്നു കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. CR റൂബിയും കഴിഞ്ഞ ദിവസം വന്നിട്ട് സ്റ്റോക്ക് തീർന്നു പോയതാണ്. ഇതൊക്കെയാണെങ്കിൽ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ, 150 രൂപയ്ക്കേ ഉള്ളൂ. 100 രൂപയ്ക്കും വലിയ ട്യൂബേഴ്സ് തന്നെയാണ് വാങ്ങിച്ചോളൂ. അധികം വണ്ണമില്ല എന്നുള്ളൂ, പക്ഷെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ട് തീർന്നു പോയ വെറൈറ്റിയാണ് കേട്ടോ, ബുച്ച. പെട്ടെന്ന് തീർന്നു പോയി. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വീണ്ടും വന്നിട്ടുണ്ട്. 150, 180 കേട്ടോ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇതാണെങ്കിൽ 180, ഇതൊക്കെ 180, ഇതൊക്കെയാണെങ്കിൽ 180 കേട്ടോ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. കൂടുതലും 180-ൻ്റെയാണ്. ബുച്ച ലാർജ് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്, നിറയെ പെറ്റൽസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഡിമാൻഡ് കൂടും. പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. അതിൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. 200 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. വലിയ ട്യൂബറാണ് കേട്ടോ പിങ്ക് ജൂപ്പിറ്റർ. ഇത് വന്നിട്ട് ക്യൂൻ ഓഫ് ഹാർട്ട് ആണ് കേട്ടോ. അതിൻ്റെ കുറച്ചുകൂടി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ റേറ്റ് 100 ആണ് കേട്ടോ ക്യൂൻ ഓഫ് ഹാർട്ട്. ഇത് വന്നിട്ട് ലക്ഷ്മിയുടെ ട്യൂബറാണ് കേട്ടോ, വലിയ ട്യൂബർ കേട്ടോ. 200-ൻ്റെ 2 ട്യൂബറും പിന്നെ ഇതുപോലത്തെ 70-ൻ്റെ 2 ട്യൂബറുണ്ട് കേട്ടോ ലക്ഷ്മി. പിന്നെ അതുപോലെ ഐഡിയ അറിയാത്ത ബൗൾ ലോട്ടസും 150-ൻ്റെ ഒരെണ്ണവും പിന്നെ രണ്ടെണ്ണം 150-ൻ്റെ ഉണ്ട് കേട്ടോ, ഐഡിയ അറിയാത്ത ബൗൾ ലോട്ടസ്. അപ്പോൾ എല്ലാ വെറൈറ്റീസും സ്പീഡിൽ സ്പീഡിൽ വേഗം പറഞ്ഞു പോയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എനിക്കറിയത്തില്ല. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഉണ്ട്, വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. നാളെ തന്നെ എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ. എല്ലാവർക്കും നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.